ആ സാറ് ഈ പുലാസാന്റെ കാര്യല്ലേ പറഞ്ഞത്, ഇവിടെ അങ്ങനെ വിളവ് കിട്ടാൻ സാധ്യത കുറവാന്ന്.
ആ ആ ആ
അത് ആദ്യത്തെ 2-3 വർഷങ്ങളിൽ ഇത് കാര്യമായിട്ട് നല്ല പേട്ടുകായൊക്കെയാണ് ഉണ്ടാവണമെന്ന് പറഞ്ഞു. പിന്നീട് മരം ഗ്രോത്ത് ആവണതിനനുസരിച്ച് നല്ല ഫ്രൂട്ട് കിട്ടുന്നുണ്ട് എന്ന് പലരും പറഞ്ഞു കേട്ടു. ഞാൻ ഈ ചാലക്കുടി ഭാഗത്ത് ചാലക്കുടി ഭാഗത്ത് പോകുമ്പോൾ അവിടുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് റോഡ് സൈഡിൽ നിന്ന്.
അതെ. ഉം,
അപ്പൊ ഞാൻ അത്ര നല്ല ഫ്രൂട്ട് കിട്ടിയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആദ്യത്തെ 1-2 വർഷമൊക്കെ ഇതിൽ പേട്ടുകായായിരുന്നു, പിന്നീട് അത് നന്നാവാൻ തുടങ്ങിയെന്ന്.
ഉം.
അതെന്താ അങ്ങനെ ഒരു സാധ്യത ഇതിനില്ലേ?
അതെ. ഒന്ന് എന്ന് പറയുന്നത് അത് ഒരു കാലാവസ്ഥ വളരെ സെൻസിറ്റീവാ, ക്ലൈമറ്റ് സെൻസിറ്റീവാ. നല്ല കാലാവസ്ഥ അല്ലെങ്കിൽ അതിനനുയോജ്യമായ അധികം മഴയില്ലാതെ എന്നാൽ നന്നായിട്ട് നമുക്ക് സ്കാറ്റേഡ് റെയിൻ ഉള്ള ഒരു കാലാവസ്ഥയും നല്ല ജൈവാംശമുള്ള മണ്ണിലും ആണ് ഇത് നന്നായിട്ട് വളരുക.
ഓക്കെ ആ. ഓക്കെ ആ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതില് ഈ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണ്, ഈ മച്ചിക്കായ്കൾ ഇതില് ഈ സോയിൽ അസിഡിറ്റി മാനേജ്മെന്റ്, നമ്മൾ മണ്ണിലെ ഈ പുളിപ്പ് രസം നമ്മൾ വളരെ കുറച്ച് കൊടുത്തുകൊണ്ട് ഇതിന് നമുക്ക് നല്ല ജൈവവളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മച്ചിക്കായുടെ ആ ശല്യം കുറയുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്.
ഓക്കെ ആ. ആ ആ. ഓക്കെ ഓക്കെ ആ. ആ.
പിന്നെ മരങ്ങൾ അത് വെക്കുമ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ മരങ്ങൾ വയ്ക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫലം കിട്ടുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കാരണം അതിന്റെ പോളിനേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
അതെല്ലേ? ആ ഓക്കെ.
അപ്പൊ നമ്മൾ ഒരു മരം വെക്കുമ്പോൾ നമുക്ക് വളരെ പൂവറായിട്ട് ഒന്നോ രണ്ടോ കായൊക്കെ ഇങ്ങനെ കിട്ടി ഇങ്ങനെ പോവാ.
ഓക്കെ ഓക്കെ ആ.
പക്ഷെ രണ്ട് മൂന്ന് നാലോ അടുത്തടുത്ത് നമ്മൾ നിൽക്കണം.
ആ.
റംബുട്ടാനും ഈ മാങ്ങ നമ്മുടെ ഈ പുലാസാനും നമുക്ക് ഒരുമിച്ച് കൃഷി ചെയ്യാവുന്ന ഒരു സാധനമാണ്.
അതല്ലേ? ഓക്കെ ആ ആ.
പക്ഷെ ഈ എന്ത് ചെയ്താലും നമുക്ക് ഈ റംബുട്ടാൻ കായ്ക്കും പോലെ കൊലകുത്തി ഇങ്ങനെ കായ്ക്കുന്ന ഒരു പ്രവണതയില്ല.
ഇല്ലല്ലേ? ഓക്കെ ഓക്കെ ആ.
ഇതിങ്ങനെ കൊലകുത്തി ഒറ്റയ്ക്ക് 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 ഇങ്ങനെ.
അതെ അതെ അതെ. അവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോ കൊല ഉള്ളൂ.
യെസ്, നമുക്ക് ഒരു മരത്തേന്ന് കിട്ടുന്ന ഈൽഡ് വളരെ കുറവാണ്. നല്ല ഫ്രൂട്ടല്ലേ, അടിപൊളി ഫ്രൂട്ടല്ലേ,
അതെ അതെ. അടിപൊളി. അതെ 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 അതെ.
അടിപൊളി ഫ്രൂട്ടാണ്.
ആ സാറ് പറഞ്ഞ പോലെ ഈ മറ്റേ പുലാസാന്റെ പലരും കുരു അടക്കം കഴിക്കാറുണ്ട്.
ആ, കുരു കഴിക്കരുത്.
ആ അല്ല, കുരു അടക്കം കഴിക്കാറുണ്ട്. അത് ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിന്റെ കുരും കൂടി കഴിക്കട്ടാന്ന്.
ആ. <laughs> അത് അവർക്ക് അറിവില്ലായ്മയാണ്, കുരു കഴിക്കരുത്.
ആ ആ ഓക്കെ ഓക്കെ. അത് പുതിയൊരു അറിവാ, എന്തായാലും ഇനി ശ്രദ്ധിച്ചോളാം.